നമസ്കാരം, ThirdEye Newsലേക്ക് സ്വാഗതം. നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ ഇഷ്ട നടിമാരിൽ ഒരാളായി മാറിയ നടിയാണ് Lalithasree. താരം അടുത്തിടെ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. അതിൽ താരം നേരിട്ട ബോഡി ഷേമിനെ കുറിച്ചും പറഞ്ഞിരുന്നു. ഒപ്പം അഭിനയിച്ചവർ എന്റെ ശരീരത്തെക്കുറിച്ച് മോശം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് താരം പറഞ്ഞത്.
ബോഡി ഷേമിംഗ് ഉള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നതിൽ വിഷമമുണ്ട്. അന്ന് അടുത്ത വർക്ക് കിട്ടണമെന്നും വീട്ടുവാടക അടയ്ക്കണമെന്നും മാത്രമായിരുന്നു ചിന്ത. ഇനി അങ്ങനെ ഒരു കഥാപാത്രവും ചെയ്യില്ല. എനിക്ക് ചെറുപ്പം തൊട്ടേ തടിയുണ്ടായിരുന്നതുകൊണ്ട് ആളുകൾ കളിയാക്കിയിരുന്നു. ഒപ്പം അഭിനയിക്കുന്നവർ വരെ എന്നെ കളിയാക്കിയിരുന്നു. ഇതെല്ലാം എന്നെ വേദനിപ്പിച്ചു. അച്ഛൻ മരിക്കുമ്പോൾ അനുജൻ ചെറിയ കുട്ടിയായിരുന്നു. ചേച്ചി ഭർത്താവിന്റെ ഒപ്പമായിരുന്നു. താൻ സിനിമയിൽ വന്നത് ചേച്ചിയുടെ ഭർത്താവിന് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് അവിടെ പ്രശ്നമായിരുന്നു. പക്ഷേ അന്ന് സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടാണ് വീട്ടിൽ ഭക്ഷണം കിട്ടിയിരുന്നത്. അമ്മ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എനിക്കാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര മോഹമായിരുന്നു. ചിലർ ഭയങ്കര കൗതുകത്തോടെ നോക്കുമായിരുന്നെങ്കിലും ചിലർ അമൂൽ ബേബി എന്ന് വിളിക്കുമായിരുന്നു. ചിലർ പക്ഷേ തടിച്ചുപാറു എന്ന് പറയുമായിരുന്നു. ഇപ്പോഴാണ് ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയുന്നത്. അന്ന് ഒപ്പമുള്ള ആർട്ടിസ്റ്റുകൾ വൾഗറായി ലൊക്കേഷനിലുള്ളവരോട് പറഞ്ഞു രസിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വേദനിച്ചെങ്കിലും ഞാനതെല്ലാം കടിച്ചമർത്തുകയായിരുന്നു എന്ന് Lalithasree പറഞ്ഞു.